ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഹരിപ്പാട്, ചെട്ടികുളങ്ങര മേഖലയിൽ പര്യടനം നടത്തി. മഹാരാഷ്ട്ര വിദ്യാഭ്യാസ മന്ത്രി ദീപക് കേസർക്കർ റോഡ് ഷോയിൽ പങ്കെടുത്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഹരിപ്പാട്, ചെട്ടികുളങ്ങര മേഖലയിൽ പര്യടനം നടത്തി. യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് ഹരിപ്പാട് നഗരസഭാ മുൻ ചെയർമാൻ കെ എം രാജുവിന്റെ സഹോദരന്റെ വീട് സന്ദർശിച്ചു. ഇതിനുശേഷം എൻ എസ് എസ് ഹരിപ്പാട് യൂണിയൻ ഓഫീസിലെത്തി മന്നത്ത് പത്മനാഭന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. S N D P Harippad union president Ashoka പണിക്കരെ സന്ദർശിച്ചു. തുടർന്ന് മണ്ണാറശാല ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി. മണ്ണാറശാല അമ്മയുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇതിനുശേഷം ശ്രീരാമകൃഷ്ണ ആശ്രമം സന്ദർശിച്ചു. പള്ളിപ്പാട് അയ്യങ്കാളി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. നടുവട്ടം ശക്തികേന്ദ്ര ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വീരശൈവ മഠം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജിത്തിനെ സന്ദർശിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ ചെട്ടികുളങ്ങര മണ്ഡലത്തിലെ റോഡ് ഷോ ആരംഭിച്ചു. കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറത്തു നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പ്രവർത്തകർ ശോഭാ സുരേന്ദ്രനെ സ്വീകരിച്ചു. മഹാരാഷ്ട്ര വിദ്യാഭ്യാസ മന്ത്രി ദീപക് കേസർക്കർ റോഡ് ഷോയിൽ പങ്കെടുത്തു. കുറ്റിത്തെരുവ്, കറ്റാനം, ഭരണിക്കാവ്, ഓലകെട്ടിയമ്പലം, കൊയ്പ്പള്ളിക്കാരാഴ്മ, കണ്ണമംഗലം, തട്ടാരമ്പലം തുടങ്ങിയ സ്ഥലങ്ങളിൽ കൂടി ചെട്ടികുളങ്ങര ക്ഷേത്ര ജംഗ്ഷനിലെത്തി റോഡ് ഷോ സമാപിച്ചു. C D Net News, Kayamkulam.